കരുവന്നൂരിലെ ക്രമക്കേടിന്റെ പേരിൽ എല്ലായിടത്തും കുഴപ്പമാണെന്ന പ്രചാരണം ശരിയല്ലെന്ന് മുഖ്യമന്ത്രി PINARAYI വിജയൻ. തൃശൂരിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിന്റെ പ്രചാരണ പരിപാടിയിലാണ് പ്രധാനമന്ത്രിയുടെ ആരോപണത്തിനെതിരെ മുഖ്യമന്ത്രി പ്രതികരിച്ചത്. നോട്ട് നിരോധന കാലത്ത് സഹകരണ മേഖലയെ വലിയ തോതിൽ ആക്ഷേപിച്ചു. KERALA ത്തിലെ സഹകരണ മേഖലയ്ക്ക് അന്നും ഇന്നും പിടിച്ചു നിൽക്കാനായി ബാങ്കുകളിൽ കോടാനുകോടിയാണ് നിക്ഷേപമായും വായ്പയായും ഉള്ളത്. പ്രധാനമന്ത്രിക്ക് ഇതൊന്നും മനസ്സിലാകില്ല. തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഇരിക്കട്ടെ എന്ന് വച്ച് പറയുന്നതാണ്. സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി ശതകോടീശ്വരനാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള സ്ഥലവും സ്വത്തുമാണ് ജില്ലാ സെക്രട്ടറിയുടെ പേരിലാക്കിയത്. പാർട്ടിയുടെ പണം മാത്രമല്ല, തിരഞ്ഞെടുപ്പിന് ആവശ്യമായ പണം ജനങ്ങളും നൽകുന്നുണ്ട്. കൂടുതൽ ബുദ്ധിമുട്ടിച്ചാൽ നാട്ടുകാർ കൂടുതൽ പണം തരും. കരുവന്നൂരിൽ സർക്കാരിന് യാതൊരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിൽ സഹകരണ വകുപ്പ് അന്വേഷണത്തിന് ഉത്തരവിട്ടു. രണ്ടായിരത്തി ഇരുപതിൽ ഒക്ടോബറിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. ക്രമക്കേട് നടത്തിയവരിൽ നിന്നും തുക ഈടാക്കാൻ റവന്യൂ റിക്കവറി ആരംഭിച്ചു. പ്രതികൾ ഹൈക്കോടതിയിൽ പോയി സ്റ്റേ വാങ്ങി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പോലീസ് കേസെടുത്തു. പിന്നീട് കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. കേസിൽ സഹകരണ വകുപ്പ് കണ്ടെത്തിയവരെ തന്നെയാണ് ഇ ഡിയും കുറ്റക്കാരാക്കിയത്. അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏർപ്പെടുത്തി. കരുവന്നൂരിൽ പതിനേഴ് പോയിന്റ് ആറ് പൂജ്യം കോടി രൂപ സമാഹരിച്ച് നിക്ഷേപം തിരികെ നൽകാൻ നടപടിയായി. നൂറ്റിമൂന്ന് കോടിയുടെ വായ്പാ തിരിച്ചടവ് നടന്നു. നൂറ്റി പതിനേഴ് കോടിയുടെ നിക്ഷേപം മടക്കി നൽകി. എട്ട് പോയിന്റ് ഒന്ന് ആറ് കോടിയുടെ നിക്ഷേപം പുതുതായി ലഭിച്ചു. ഇപ്പോഴും ബാങ്ക് വായ്പകൾ നൽകുന്നുണ്ട്. ഇ ഡി എല്ലാ വായ്പ രേഖകളും എടുത്തുകൊണ്ടുപോയി. കോടതി നിർദ്ദേശത്തെ തുടർന്ന് ചില രേഖകൾ മടക്കി നൽകി. നിരു ദുരുപദേശപരമായ ആക്ഷേപങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.